തിരിച്ചു വരുമ്പോഴൊക്കെ ഒരേപോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് ധൈര്യം തന്ന, സ്നേഹം തന്ന എല്ലാവരോടും നന്ദി, നന്ദി, ലവ് you. മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറ്റബോധം ഇല്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു. അപ്പൊ എല്ലാ സപ്പോർട്ടിനും നന്ദി.
എന്ന് വെച്ചിട്ട് കുറച്ച് കച്ചവടം നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മാത്രമല്ല, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേക്കാൾ മ- ഉപരിയായിട്ട് സംസാരിച്ച് നോക്കിയപ്പോൾ വളരെ സിമ്പിളാണ്. പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ടും ആ, വളരെ വളരെ കഴിവില്ലാത്ത വളരെ സിമ്പിൾ ഫാമിലി, പാവപ്പെട്ടവരാണ്. അങ്ങനെ ഒരാളെ ഇങ്ങനത്തെ ഒരു ഇതിൽ കൊണ്ടുവരുമ്പോൾ നമുക്കും മാത്രമല്ല ആൾക്കൊരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി ഇതിനുശേഷം ഒരുപാട് പേര് വിളിക്കും. അപ്പൊ എന്തുകൊണ്ടും അർഹിക്കുന്നു എന്നെനിക്ക് തോന്നി. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നുള്ളതാണ്. വളരെ നല്ല പെരുമാറ്റവും കാര്യങ്ങളും, ഒരു ജാടയില്ല. വിളിച്ചപ്പോഴൊക്കെ മറ്റുള്ള ഒരു അങ്ങനത്തെ ഒരു ജാടയില്ല.
കുംഭമേളയിലെ വൈറൽ താരം monalisa അഥവാ മോണി ഭോസ്ലെ നമ്മുടെ കേരളത്തിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നതും അതുപോലെ തന്നെ കയ്യടി നേടിയതും ബോബി ചെമ്മണ്ണൂർ അഥവാ ബോച്ചെ എന്ന് പറയുന്ന ആ വ്യക്തിയല്ലേ. തന്റെ ഉടമസ്ഥതയിലുള്ള കോഴിക്കോട്ടെ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം monalisa യെ കൊണ്ടുവന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പൊടുന്നനെ സ്റ്റാറായി മാറിയ ഈ ഒരു പെൺകുട്ടിയെ കാണാൻ ആയിരക്കണക്കിന് ആളുകൾ, ആയിരമല്ല അതിനേക്കാൾ ഏറെ ആളുകൾ തന്നെയാണ് ഈ ഒരു പെൺകുട്ടിയെ കാണാൻ വേണ്ടി കോഴിക്കോട്ട് ഭാഗത്തേക്ക് വന്നതും. അതിന്റെ ദൃശ്യങ്ങളും വീഡിയോസും എല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണല്ലോ. ശരിക്കും ഒരു എന്താ പറയുക, ബോബി ഫാൻസുകാർക്ക് മാത്രമല്ല ഈ ഒരു പെൺകുട്ടിയെ ടി വിയിലും മറ്റും കണ്ടിരുന്ന ഈ പെൺകുട്ടിയെ നേരിട്ട് കാണാൻ പറ്റിയല്ലോ. അപ്പം കാണാൻ വേണ്ടിയിട്ടുള്ള തിക്കും തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഈ ഒരു പെൺകുട്ടി വളരെ ലളിതവും ഒരു സിമ്പിളുമായിട്ടൊക്കെ തന്നെയാണ് എല്ലാവരോടും പെരുമാറിയത്. ഏറ്റവും കൂടുതൽ ഈ ഒരു ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലേഴ്സിലെ ഉദ്ഘാടനത്തിന് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ആളാരാണെന്ന് നമുക്കറിയാലോ, നമ്മുടെ honey rose ആണ്. honey rose തന്നെ പറഞ്ഞിട്ടുണ്ട് പത്ത് ഇരുപത് വർഷത്തോളമായി ചെമ്മണ്ണൂർ ഗ്രൂപ്പ് ഇന്റർനാഷണലുമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പം അത്രയും ഉദ്ഘാടനങ്ങളിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഈ honey rose തന്നെയായിരുന്നു ഉദ്ഘാടന വേദികളിൽ വന്ന് നിറഞ്ഞത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, കോലാഹലങ്ങൾ, boche honey rose ഇഷ്യൂ ഏത് രീതിയിലാണ് ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ദിനത്തിൽ തന്നെയായിരുന്നു ഈ ഒരു monalisa കേരളത്തിലെത്തിയതും ആ ഒരു ഷോറൂം ഉദ്ഘാടനം ചെയ്തതും. അന്ന് വാലന്റൈൻസ് ഡേക്ക് ഒരു ഡയമണ്ട് നെക്ലസ് തന്നെയാണ് നമ്മുടെ ബോച്ചെ ഈ ഒരു പെൺകുട്ടി ഗിഫ്റ്റ് ആയിട്ട് നൽകിയതും. എന്നാൽ മറുവശത്ത് ഇതേ സമയത്ത് ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേക്ക് ഒരു വിഷുമായിട്ട് എഫ് ബി പേജിൽ വരികയുണ്ടായിട്ടോ. അത് വന്നിടേണ്ട താമസം, ആ ഒരു വാലന്റൈൻസ് വിഷ് ചെയ്യേണ്ട താമസം തന്നെ കമന്റ്സുകൾ അത്രയും വിദ്വേഷ കമന്റുകൾ തന്നെയാണ്. നമുക്കറിയാലോ അന്ന് ഈ ഒരു ബോച്ചെ ജയിലിൽ കിടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്നത് ബോച്ചയ്ക്ക് തന്നെയായിരുന്നു. ഹണി റോസിനെ ഏറെയും പേര് വിമർശിച്ചുകൊണ്ട് തന്നെയാണ് വന്നിരുന്നത്. കാരണം honey rose കാരണം ബോച്ചെ ജയിലിലായതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ജനങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയായിരുന്നില്ലേ? അതൊക്കെ കൊണ്ട് തന്നെയാണ് പിന്നീട് ഹണി റോസിന് ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് നേരിടുന്നത്. നമ്മൾ അവരുടെ ഈ ഉദ്ഘാടനം, അതായത് ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം രണ്ട് സ്ഥലത്താണ് അവർ ഉദ്ഘാടനത്തിനായിട്ട് പോയിരുന്നത്. ഒന്ന് പാലക്കാട്, ഒന്ന് ദുബായ് ഷോറൂമിലുമായിരുന്നു. രണ്ടിടത്തും കാര്യമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സപ്പോർട്ട് ഈ ഒരു നടിക്ക് കിട്ടിയില്ല. നടിക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ദുബായ് ഷോറൂമിൽ പോയപ്പോൾ അവിടെ അവിടെ ബോച്ചെ എന്നുള്ള പേര് തന്നെയായിരുന്നു അവിടെ മുഴങ്ങിക്കെട്ടത്. honey rose ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ഒരു സ്ഥാപനത്തിലെ ഹണി റോസിന് പകരം ബോച്ചയുടെ പേര് വിളിക്കുകയാണ് അവിടെ അവിടുത്തെ ആ ഒരു ജനക്കൂട്ടം ചെയ്തത്. കാരണം അത്രയ്ക്ക് സപ്പോർട്ടും ഈ ഒരു കേരളത്തിൽ എന്ന് മാത്രമല്ല പ്രവാസി ലോകത്ത് പോലും ബോച്ചയ്ക്ക് സപ്പോർട്ട് കൂടുതലാണ്. അപ്പൊ അതാണ് അവിടെ കണ്ടതും. അപ്പോൾ എന്തായാലും honey rose ഈ വാലന്റൈൻസ് ദിനത്തിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് താഴെയാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ വന്നിരിക്കുന്നത്. കരയണമെന്ന് തോന്നും, പക്ഷേ കരയരുത്, ചിരിച്ചുകൊണ്ട് നേരിടണം. ഇപ്പൊ മൊണാലിസയാണ് താരം, നീ തീർന്നു, നിന്റെ ദിനങ്ങൾ എണ്ണിത്തുടങ്ങി. മാഡത്തിന് വിട്ടുവീഴ്ച ചെയ്യാവുന്ന വാക്കുകളെ അന്ന് ബോച്ചെ പറഞ്ഞോളൂ. പക്ഷേ ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന് വഴങ്ങി ആ വലിയ മനുഷ്യനെതിരെ കേസ് ഫയൽ ചെയ്ത് ജയിലിലടച്ചു. വേണ്ടായിരുന്നെന്ന് നൂറ് പ്രാവശ്യം തോന്നിയിട്ടില്ലേ? പുറകിൽ നിന്ന് സമ്മർദ്ദം ചെലുത്തിയവർക്കൊന്നും നഷ്ടപ്പെടാനായി ഒന്നുമില്ല. ആരും തിരിച്ചു കൊടുക്കാൻ നിൽക്കണ്ട, അവൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാൻ നോക്കി നിൽക്കുകയാണ്. അണ്ണൻ വേറെ ലെവലാ. ഇനി happy Vishu, happy Onam, happy Christmas, happy Pongal, happy Sankranti ഇങ്ങനെയുള്ള കുറെ വിഷസുമായിട്ട് വീഡിയോ ഇടാം, ലൈക്ക് കിട്ടും. ഇവിടെ ആർക്കും വേണ്ട നിന്റെ വാലന്റൈൻസ് ഡേ, കാണുമ്പോൾ വെറുപ്പാണ്. എന്തെങ്കിലും നന്മ ചെയ്യുന്ന ബോച്ചെയാണ് ഇഷ്ടം. പിന്നെയല്ല തുണിയെടുക്കാൻ മടിക്കുന്ന മല്ലൂസുകളെ ഒഴിവാക്കി മാന്യമായി തുണിയെടുക്കുന്ന ഉത്തരേന്ത്യക്കാരെ കൊണ്ടുവന്ന് അവർക്ക് മറുപടി കൊടുത്ത ബോച്ചെ മാസല്ല മരണമാസാണ്. ഫ്ലൈയിങ് കിസ് തന്നതിന് കേസ് കൊടുക്കാൻ പോവുകയാണ് ആമ്പിള്ളേരെ വഴിതെറ്റിക്കാൻ. അപ്പൊ ഇത്തരത്തിലുള്ള കുറെ നെഗറ്റീവ് കമന്റ്സ് തന്നെയാണ് നമ്മുടെ honey rose നേരിടുന്നത്. കാരണം ഈ ഒരു കഴിഞ്ഞ ദിവസം മൊണാലിസയാണ് താരമായിരിക്കുന്നത്. അതിലെ പഴി മുഴുവൻ ഇപ്പം honey rose. honey rose ശരിക്കും പറഞ്ഞാൽ സ്വന്തം കുഴി സ്വയം തോണ്ടിയതുപോലെ ഒരു ഒരു അവസ്ഥ തന്നെയായിരുന്നില്ലേ? കാരണം ഇപ്പം പുള്ളിക്കാരത്തിക്ക് വലിയ ഒരു ഇനാഗ്രേഷൻ പരിപാടിയൊക്കെ എനിക്ക് തോന്നുന്നു കുറവാണെന്ന് തോന്നുന്നു അല്ലെ? അല്ലെങ്കിൽ മുൻപെന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ഹണി റോസിനെ കുറിച്ച് ഒരു വാർത്തകളിൽ കാണുന്നത് ഇന്ന ഷോറൂമിൽ ഉദ്ഘാടനമാണ്, നിങ്ങളൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്, ഇതൊക്കെ തന്നെയായിരുന്നു നമ്മൾ കണ്ടോണ്ടിരുന്നത് അല്ലേ? അതും ദുബായിലും ഈ ഒരു കേരളത്തിൽ മാത്രമല്ല മറു രാജ്യങ്ങളിൽ വരെ ഈ ഒരു ഇനാഗ്രേഷന് ഹണി റോസിന് വലിയ ഡിമാൻഡ് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ആ ഒരു ഡിമാൻഡ് ഇല്ല. പ്രത്യേകിച്ചും ഹണി റോസിന്റെ സിനിമ തന്നെ ഇപ്പോൾ വലിയൊരു ചോദ്യചിഹ്നമായിരിക്കുകയാണല്ലേ? കാരണം ജനുവരി പത്തിന് ഇറങ്ങാനിരുന്ന ഒരു സിനിമ അറിയാമല്ലോ, റേച്ചൽ എന്ന സിനിമ ഫെബ്രുവരി ഇരുപത്തി എട്ടിന് റിലീസാകുമെന്നുള്ള ഡേറ്റാണ് ഇപ്പൊ പറയുന്നത്. അതും കൺഫേം അല്ല. പക്ഷേ ആ ഒരു ജനുവരി പത്തിന് ഇറങ്ങേണ്ടിയിരുന്ന സിനിമയ്ക്ക് ഇത്രയും ലേറ്റ് വന്നതും കണ്ടില്ലേ? കാരണം ആളുകൾ, കാരണം ആ ഒരു ഡയറക്ടറിന് തന്നെ അറിയാം ഇപ്പോൾ ആ ഒരു സിനിമ ഇറക്കിയാൽ വലിയ രീതിയിലുള്ള എഫക്റ്റ് തന്നെയായിരിക്കും ആ ഒരു സിനിമയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ആ ഒരു ടൈമിലാണല്ലോ ബോച്ചയും ഹണി റോസും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ നടന്നത്. അതിലെ ഡയറക്ടർ തന്നെ ഈ ഒരു സിനിമയെ ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ പറയുന്നുമുണ്ട്. എന്നാൽ അതൊന്നുമല്ല കാരണം, സിനിമ പാൻ ഇന്ത്യ ലെവലിൽ കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഇത്രയും ലേറ്റ് ആകുന്നത്, അല്ലെങ്കിൽ മറ്റ് മറ്റു ഭാഷകളിലൊക്കെ ഇതിനെ ഒരു റീമേക്ക് ചെയ്യുന്നു, അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആകുന്നതെന്നൊക്കെ തന്നെയായിരുന്നു ഡയറക്ടർ പറഞ്ഞത്. എന്നിരുന്നാലും ആളുകൾക്കറിയാം എന്താണ് കാരണം എന്നുള്ളത്. എന്നാലും ഒട്ടുമിക്ക ആളുകൾ ഈ ഒരു ബോച്ചെ ഇഷ്യൂ കാരണം തന്നെ ഹണി റോസിനെ ബോയ്ക്കോട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കമന്റ്സ് കമന്റ്സുകൾ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും monalisa കേരളത്തിൽ വന്നതും ആ ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനം ചെയ്തതും ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കൈയടിക്കുന്നുണ്ട്. കാരണം ഒരു പാവപ്പെട്ട പെൺകുട്ടിക്കാണ് ഈ ഒരു അവസരം കൊടുത്ത് ആ ഒരു കുടുംബത്തിന് അത് ഉപയോഗപ്പെടുന്ന രീതിയിൽ തന്നെ ചെയ്തത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആളുകൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.